Hey hello guys, once again welcome back to my YouTube channel HELENS WORLD. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് തളിക്കുളത്തേക്കാണ്. തളിക്കുളം ആ, അറപ്പക്കുളം എന്ന് പറയുന്നൊരു ബീച്ചുണ്ട് കേട്ടോ. അടിപൊളി ബീ- ആ, ബീച്ചാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ പറയുന്നത് സ്നേഹതീരമൊക്കെ. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്തു. പക്ഷേ എല്ലാവരും ഓരോരോ കാരണങ്ങളായിട്ട് എത്താനായിട്ട് വൈകി കേട്ടോ. അത് നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവരും എത്താനായിട്ട് വൈകി. ഇവിടുന്ന് നമുക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഈ തളിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ആ, അപ്പം അത് ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പം വേറെ സ്ഥലങ്ങളിലും കൂടിയൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇവർ വൈകിയത് കൊണ്ട് തന്നെ നമ്മളിനി എത്രയും പെട്ടെന്ന് ആ, സ്ഥലം പിടിക്കാനുള്ള ആ, തിരക്കിലാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇറങ്ങിയിരിക്കാനും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റിയ ആ, പാടത്തിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അവിടെ ഒന്ന് ഇറങ്ങി ഇപ്പം ഇരിക്കാനായിട്ടുള്ള ഇതില്ല, കാരണം നമുക്ക് ഇനി ഇവിടുന്ന് പോകാനുണ്ട് കുറച്ചും കൂടി. നമ്മൾ പോകുന്ന വഴിക്ക് വേറൊരു പള്ളിയിലും കൂടി കയറാമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അതും ഫ്ലോപ്പായി. ആ, ഒരു കപ്പലിൻ്റെ ഷേപ്പിലുള്ളൊരു പള്ളി ഇവിടെയുണ്ട് കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പം ഇനി നമ്മൾക്ക് എന്തെങ്കിലും ആ, സമയം കിട്ടുവാണെങ്കിൽ ഈ പള്ളിയിൽ വന്നിട്ട് കയറിയിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഞാനും ജോമോനും കൂടി ഞാനും ജോമോനും ആ, ബേബിയൊക്കെ ആയിട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അറപ്പയ്ക്കൽ ബീച്ചല്ല, ആ, സ്നേഹതീരത്ത് പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അന്ന് പോയത് വേറെ ഏതോ വഴി കൂടിയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ വന്നത് വേറെ ഏതോ വഴി കൂടിയാണ്. അപ്പം വഴി അറിയാം എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ നമ്മുടെ കൂടെയുണ്ട്. അവനാണ് നമ്മുടെ വഴി തെറ്റിച്ചത്. അവനും ഗൂഗിൾ ചേച്ചിയും കൂടിയാണ് നമ്മുടെ വഴി തെറ്റിച്ച് തെറ്റിച്ചത്. അപ്പം നിങ്ങൾ മാപ്പ് നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യാത്ത മാപ്പിലൊക്കെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ അവിടെയുള്ള ചേട്ടന്മാരുടെയൊക്കെ ചോദിച്ചപ്പം അവർ പറഞ്ഞ വഴി കൂടിയാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അപ്പോഴും അവൻ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ മാപ്പിൽ. അങ്ങനെ ഞങ്ങളെങ്ങനെയൊക്കെയോ ബീച്ചിലെത്താറായി. അറപ്പയ്ക്കൽ ബീച്ചിലേക്ക് പോകുന്ന വഴിയിലുള്ള ബീച്ചാണിത്. അടിപൊളി ഏഹ്, സ്പോട്ടുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറപ്പയ്ക്കൽ ബീച്ചിൽ തന്നെ പോകണമെന്നില്ല, ഈ ബീച്ചും അടിപൊളിയാണ്. അത്യാവശ്യം ഇങ്ങനെ ആ, ആൾക്കാർക്ക് വന്നിരിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഞങ്ങളുടെ കൂട്ടം വന്നവർ കൂട്ടം തെറ്റിപ്പോയി ഗൈസ്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ ഇങ്ങനെ വള്ളിച്ചെടി ഇങ്ങനെ ബീച്ചിലേക്ക് പടർന്ന് കിടക്കുവാണ്. അതിനകത്ത് കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വീണ്ടും എത്തിയിരിക്കുന്നത് അറപ്പയ്ക്കൽ ബീച്ചല്ല. ഞാൻ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ഒരു നല്ല ഭംഗിയുള്ളൊരു ബീച്ച് കണ്ടെന്ന്. അപ്പോൾ അവിടെ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ആ, അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. വെയിലൊന്നും താന്നിട്ടില്ല.
ഇപ്പോൾ ഒരു നാല് നാലര സമയമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അവിടെ നിൽക്കുന്ന ചേട്ടന്മാർ ഇങ്ങനെ കുഞ്ഞി വല ഇട്ടിട്ട് മീനെ പിടിക്കുവാണേ. മീനെ പിടിക്കാനോ മീൻ വല ഇടാനൊക്കെ ആയിട്ട് പോവാണ്. മീൻ വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ എത്താനുള്ളവരൊക്കെ ഓരോരോ ടീമുകളായിട്ട് എത്തി. ബേബിയും രഹനയും നമ്മുടെ കിരണമൊക്കെ ആയിട്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുവാണ്. പയ്യെ സൂര്യൻ കടലിലേക്ക് മുങ്ങിത്താഴാനായിട്ട് വരുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. നമുക്ക് എന്തോരം ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, കടൽ തീരത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കടലിൻ്റെ ആ ഒരു സൗണ്ടും ആ തിരയിലൊക്കെ ഒന്ന് ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞാലും കളിച്ചു കഴിഞ്ഞാലൊക്കെ നമ്മുടെ കുറേ ടെൻഷനും സ്ട്രെസ്സൊക്കെ മാറും കേട്ടോ. എനിക്ക് മാത്രമാണോ തോന്നിയത്, നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാറുണ്ടോ എന്ന് പറയുക. യാരത് കടൽ കാക്കയോ? നിനക്കെന്താ ഇവിടെ കാര്യം? കടലിൽ വന്നിരിക്കുന്ന കാക്ക. അപ്പം ഇവനെ നമുക്ക് കടൽ കാക്ക എന്ന് വിളിക്കാം. ആളെന്തോ മീൻ കുഞ്ഞ് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ പറക്കാനുള്ള ലെവലിലാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് ചേട്ടന്മാരിവിടെ വലയിട്ടിട്ട് കുടഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം മീനെ പിടിക്കാനുള്ള ധൈര്യത്തിലിരിക്കുവാണ്. കടൽക്കാക്ക എന്ന് പറഞ്ഞാൽ വേറെ കാക്ക കേട്ടോ. ഞാനിത് തമാശയ്ക്ക് പറഞ്ഞതാണ്. ഇങ്ങനെ കാക്ക വന്നിരുന്നപ്പോൾ ഞാൻ കടൽക്കാക്കയെന്ന് പറഞ്ഞത്. കടൽക്കാക്ക വേറെ എന്നാ, കറുത്തിട്ടല്ല വെളുത്തിട്ടൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ബീച്ചിൽ കൂടിയൊക്കെ നടന്നു. അപ്പം മറ്റേ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ തിരക്കായിരിക്കും ചേച്ചി, നമുക്കെന്നെങ്കിൽ കുറച്ച് നേരം ഇവിടെ തന്നെ ഇരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി നേരം ഇവിടെ പട്ടി ഷോയും കാണിച്ചുകൊണ്ട് നടന്നു. സത്യം പറയാമല്ലോ, വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക് കുറച്ച് പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. ഇത് നമ്മൾ അറിയാതെ കിട്ടിയൊരു വീഡിയോ ആണേ. അജയുടെ പരിപാടിയാണ്. അജയ് ആയിരുന്നു നമ്മുടെ ക്യാമറമാൻ. സ്ലോ മോഷനിൽ അവൻ ഇട്ട വീഡിയോ. എന്തായാലും എടുത്തല്ലേ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിട്ടു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അറപ്പയ്ക്കൽ ബീച്ചിലെത്തി. ഇതാണ് തളിക്കുളം അറപ്പയ്ക്കൽ ബീച്ച് എന്ന് പറയുന്നത്. ഞങ്ങൾ വന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ കുറേ അധികം നവീകരണങ്ങൾ വരുന്നുണ്ട്. കുറേ അധികം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഈ ബീച്ച് ഇങ്ങനെയായിരുന്നു. ഇനി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ബീച്ചിൻ്റെ മുഖവും ഭാവവും ഒക്കെ അങ്ങ് മാറുമെന്നാണ് അവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒത്തിരി അധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് അസ്തമനം ആയി തുടങ്ങിയായിരുന്നേ. അപ്പം രണ്ട് മൂ രണ്ട് ചേട്ടന്മാർ ബോട്ട്, ഈ മറ്റേ സ്പോഞ്ച് ബോട്ടില്ലേ, പൊങ്ങു ബോട്ടെന്നാണ് ഈ ബോട്ടിന് പറയുന്നത്. ഈ ബോട്ടും കൊണ്ട് കടലിലേക്ക് പോവുക. ഇതൊക്കെ ആയിട്ട് കടലിൽ പോകുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം വള്ളമായിട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ കാണുന്നതല്ലേ, എന്ത് ചെയ്യാനാ മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ മത്സ്യത്തൊഴിലാളികളോട് എനിക്ക് ഭയങ്കര ഒരു സഹതാപം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്നതല്ല കടൽ. കടലിന് ഉള്ളിൽ ചെന്ന് മല്ലിട്ട് മീൻപിടുത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ എപ്പോഴും റെസ്പെക്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ സൂര്യേട്ടൻ കടലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യേട്ടൻ താഴാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇരുട്ടും കയറി തുടങ്ങി കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് തിരിച്ചില്ലെങ്കിൽ നമ്മൾ നല്ലപോലെ ലേറ്റാവും. ഒത്തിരി അധികം നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. ആ സമയത്തേക്ക് പോലീസുകാരും വന്ന് ആൾക്കാരെ കയറ്റി തുടങ്ങി കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അറപ്പയ്ക്കൽ ബീച്ചിലെ സായാഹ്ന ദൃശ്യങ്ങളുമായിട്ട് നമ്മളപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും it's me Helen signing off. Bye bye.